പരീക്ഷാ തിരക്കിനിടയിലും ക്രിസ്മസ് ആഘോഷം കളറാക്കി പയ്യാവൂരിലെ ചാമക്കാൽ ഗവൺമെന്റ് എൽപി സ്കൂൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനെ തുടർന്ന് ക്രിസ്മസ് അവധിക്കായി വിദ്യാലയങ്ങൾ അടയ്ക്കാൻ വൈകിയെങ്കിലും പരീക്ഷാ തിരക്കിലും ക്രിസ്മസ് ആഘോഷത്തിന്റെ പകിട്ട് ഒട്ടും കുറച്ചില്ല. പരീക്ഷയ്ക്കിടയിൽ കിട്ടിയ ഇടവേളകളിൽ കരോൾ പാടിയും കേക്ക് മുറിച്ചും വിദ്യാലയങ്ങളിൽ ക്രിസ്മസ് ആഘോഷിച്ചു. അവധിക്കാലത്ത് ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്ന ചാമക്കാൽ ഗവൺമെന്റ് എൽപി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷത്തിന് പൊലിമ കൂടുതലായിരുന്നു. ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തുരുത്തേൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാന അധ്യാപകൻ E P Jayaprakash, mother PTA president Soumya Dinesh, school leader Edwin Rajeesh, Josmi Jose എന്നിവർ നേതൃത്വം നൽകി. ഈ വർഷം അവധിക്കാലം 12 ദിവസമാണെന്ന പ്രത്യേകത കൂടിയുണ്ട്. വിദ്യാലയങ്ങൾ അവധി കഴിഞ്ഞ് ജനുവരി 5-ന് തുറക്കുന്നതാണ്.